അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യൂസുഫ് നബി അലൈഹിസ്സലാമയെ ഈജിപ്തിലെ രാജകൊട്ടാരത്തിൽ അധികാര സ്ഥാനത്തെത്തിക്കുക എന്ന അള്ളാഹുവിൻ്റെ തീരുമാനം നടപ്പാക്കപ്പെടുകയാണ് ഇനി. അതിൻ്റെ മുന്നോടിയായി ഈജിപ്തിലെ രാജാവ് ഒരു അസാധാരണ സ്വപ്നം കാണുന്നു. ഗുരുതരമായ എന്തോ സംഭവിക്കുന്ന സൂചനയാണ് അത് എന്ന് അദ്ദേഹത്തിന് തോന്നി. സ്വപ്നം എന്താണെന്ന് ഇന്ന് പഠിക്കുന്ന ആയത്തിൽ പറയുന്നുണ്ട്. രാജാവിൻ്റെ സ്വപ്നത്തിൻ്റെ പൊരുൾ വിശദീകരിച്ചു തരാൻ രാജദർബാറിലെയും നാട്ടിലെയും പുരോഹിതന്മാരോട് രാജാവ് ആവശ്യപ്പെട്ടു. പക്ഷേ അവർക്കാർക്കും രാജാവിൻ്റെ സ്വപ്നത്തിന് വ്യാഖ്യാനം കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇതൊക്കെ അർത്ഥമില്ലാത്ത സ്വപ്നങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. ഇക്കാര്യങ്ങളാണ് ഇന്ന് പഠിക്കുന്ന 43, 44 ആയത്തുകളിലുള്ളത്. وقال الملك إني أرى سبع بقرات سمان يأكلهن سبع عجاف وسبع سنبلات خضر وأخر يابسات يا أيها الملأ أفتوني في رؤياي إن كنتم للرؤيا تعبرون قالوا أضغاث أحلام وما نحن بتأويل الأحلام بعالمين. വഖാലൽ മലിക്കു, രാജാവ് പറഞ്ഞു. ഈജിപ്തിൽ അന്ന് രാജ്യം ഭരിച്ചുകൊണ്ടിരുന്ന രാജാവ് പറഞ്ഞു, ഇന്നി അറ സബ ബക്കറാത്തിൻ സിമാനിൻ, 7 തടിച്ച പശുക്കളെ ഞാൻ സ്വപ്നത്തിൽ കാണുന്നു. യഅ്കുലുഹുന്ന, അവയെ തിന്നുന്നു. ആ തടിച്ച പശുക്കളെ തിന്നുകൊണ്ടിരിക്കുന്നു. സബഉൻ എജാഫുൻ, 7 മെലിഞ്ഞ പശുക്കൾ. 7 മെലിഞ്ഞ പശുക്കൾ 7 തടിച്ച പശുക്കളെ തിന്നുന്നതായി ഞാൻ സ്വപ്നത്തിൽ കാണുന്നു. അതുമാത്രമല്ല, വസബഅ സുംബുലാത്തിൻ ഖുദിരിൻ, 7 പച്ചക്കതിരുകളും ധാന്യമുള്ള വിളഞ്ഞു നിൽക്കുന്ന 7 പച്ചക്കതിരുകളും രാജാവ് സ്വപ്നത്തിൽ കണ്ടിരിക്കുന്നു. വ ഉഖറ യാബിസാത്തിൻ, വേറെ ഉണങ്ങിയവയും, വേറെ ഉണങ്ങിയവയും, വേറെ 7 ഉണങ്ങിയ കതിരുകളും അദ്ദേഹം സ്വപ്നത്തിൽ കണ്ടു. ഇവിടെ 7 പച്ചക്കതിരുകളും 7 ഉണക്കക്കതിരുകളും രാജാവ് സ്വപ്നത്തിൽ കണ്ടു എന്ന് മാത്രമേ പറയുന്നുള്ളൂ. പശുക്കളുടെ കാര്യം പറഞ്ഞ പോലെ 7 ഉണങ്ങിയ കതിരുകൾ 7 പച്ച ധാന്യക്കതിരുകളെ തിന്നുന്നു എന്ന് ഇവിടെ പറഞ്ഞിട്ടില്ല.
എന്നാൽ ചില പണ്ഡിതന്മാർ അതാണ് ഉദ്ദേശിക്കുന്നത് എന്ന് അഭിപ്രായപ്പെടുന്നുണ്ട്. അതായത് പച്ച ധാന്യക്കതിരുകളെ ഉണക്കക്കതിരുകൾ തിന്നുന്നു എന്ന്. തുടർന്ന് രാജാവ് രാജദർബാറിലെയും നാട്ടിലെയും പ്രഗത്ഭരായ പണ്ഡിതന്മാരെയും ജ്യോത്സ്യന്മാരെയും മറ്റു പ്രമാണിമാരെയും ഒക്കെ വിളിച്ചു ചേർത്തുകൊണ്ട് തൻ്റെ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം പറഞ്ഞു തരാൻ ആവശ്യപ്പെടുകയാണ്. യാ അയ്യുഹൽ മലഉ, ഹേ പ്രമാണിമാരെ, പ്രമുഖരെ, അഫ്തൂനി ഫീ റുഇയായ, എൻ്റെ സ്വപ്നത്തെക്കുറിച്ച് എനിക്ക് പറഞ്ഞു തരൂ, എൻ്റെ സ്വപ്നത്തിൻ്റെ പൊരുൾ എനിക്ക് നിങ്ങൾ പറഞ്ഞു തരിക. ഇൻ കുൻതും ലിർറുഇയ തഅബുറൂൻ, നിങ്ങൾ സ്വപ്നം വ്യാഖ്യാനിക്കാൻ കഴിവുള്ളവരാണെങ്കിൽ, നിങ്ങൾക്ക് സ്വപ്ന വ്യാഖ്യാനം സാധിക്കുമെങ്കിൽ ഞാൻ ഈ കണ്ട സ്വപ്നത്തിൻ്റെ പൊരുൾ എനിക്ക് നിങ്ങൾ പറഞ്ഞു തരിക. ഇതിനോട് പ്രതികരിച്ചുകൊണ്ട് അവർ പറഞ്ഞതിങ്ങനെയാണ്. ഖാലു, അവർ പറഞ്ഞു, അൽഗാസു അഹ്ലാമിൻ, ഇത് പാഴ് സ്വപ്നങ്ങളാണ്. അൽഗാസ് എന്നാൽ കൂടിക്കലർന്നത് എന്നാണ്. അതായത് പശുക്കൾ തടിച്ചതും മെലിഞ്ഞതും, പിന്നെ കുറെ കതിരുകൾ പച്ചയും ഉണങ്ങിയതും, ഇതൊക്കെ പരസ്പര ബന്ധമില്ലാത്ത കാഴ്ചകൾ കൂടിക്കലർന്ന ഒരു സ്വപ്നമാണ്. അഹ്ലാം എന്ന് പറഞ്ഞാൽ സ്വപ്നങ്ങൾ എന്നാണ്. പാഴ് സ്വപ്നങ്ങൾ, ദുസ്വപ്നങ്ങൾ, അനർത്ഥമായ സ്വപ്നങ്ങൾ എന്നൊക്കെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇത് പരസ്പര ബന്ധമില്ലാത്ത കുറേ കാര്യങ്ങൾ കൂടിക്കലർന്നുള്ള അർത്ഥമില്ലാത്ത പാഴ് സ്വപ്നങ്ങളാണെന്ന് പറഞ്ഞ് അവരൊക്കെ ഇത് വ്യാഖ്യാനിക്കാൻ കഴിയാതെ ഒഴിഞ്ഞു മാറുകയായിരുന്നു. വമാ നഹ്നു, ഞങ്ങളല്ല, ബിതഅ്വീലിൽ അഹ്ലാമി, ഇത്തരം സ്വപ്നങ്ങളെ വ്യാഖ്യാനിക്കുന്നതിൽ ബി ആലിമീൻ, അറിയുന്നവർ, ഇത്തരം സ്വപ്നങ്ങൾ വ്യാഖ്യാനിക്കാൻ അറിവുള്ളവരല്ല ഞങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ പിന്മാറിയത്. ഈ സന്ദർഭത്തിലാണ് ജയിൽ മോചിതനായ യുവാവ് യൂസുഫ് നബിയെക്കുറിച്ച് ഓർക്കുന്നത്. കഥാവിവരണത്തിൻ്റെ തുടർന്നുള്ള ഭാഗങ്ങൾ ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സുകളിൽ പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.